ലോകത്ത് നാലേ നാല് രാജ്യങ്ങളിൽ മാത്രമാണ് ഹൈഡ്രജൻ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിലൊരു രാജ്യമായിട്ട് മാറാൻ പോവുകയാണ് നമ്മുടെ ഇന്ത്യ. റെയിൽവേ ഗതാഗതം ഡീസലിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനുകളിലേക്ക് മാറിയതിന് ശേഷമുള്ള സുപ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്, അതായത് ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയിൽ വരാൻ പോവാണ്. ഈ മാസം 31-ഓടെ, അതായത് മാർച്ച് 31-ഓടെ ഹരിയാനയിലെ ജിങ് സോണിപത്ത് റൂട്ടിൽ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടും. നിലവിൽ മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്ന ട്രെയിനാണിത്. 6 ബോഗികൾ ഉണ്ടായിരിക്കും. 2638 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. ഹൈഡ്രജൻ സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്ത 3 പ്രത്യേക കോച്ചുകളും ഇന്ധന സെൽ കൺവെർട്ടറുകൾ, ബാറ്ററികൾ, എയർ റിസർവോയറുകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളും ട്രെയിനിലുണ്ടാവും. പൈതൃക മലയോര റൂട്ടുകളിലായിട്ട് 35 ട്രെയിനുകളാണ് ആദ്യഘട്ടത്തിൽ അവതരിപ്പിക്കുക. ഒരു ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ 150 കോടിയോളം രൂപയാണ് ചിലവ്. ഇതിൽ 70 കോടി അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ്. കാർബൺ രഹിതം, ഉയർന്ന ഊർജ കാര്യക്ഷമത, മെയിൻ്റനൻസ് കുറവ്, ശബ്ദരഹിതം എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. ലോകത്തിലെ ഏറ്റവും പവറുള്ള ഹൈഡ്രജൻ എഞ്ചിനാണ് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതും എന്നാൽ ഏറ്റവും നീളം കൂടിയതുമായിട്ടുള്ള ഹൈഡ്രജൻ ട്രെയിൻ ആയിരിക്കും ഇന്ത്യയിൽ ഓടുക. 2018 ജർമ്മനിയിലാണ് ആദ്യമായിട്ട് ഹൈഡ്രജൻ ട്രെയിൻ കണ്ടുപിടിക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ 2025 ലോകത്തെ ഏറ്റവും കരുത്തുള്ള ഹൈഡ്രജൻ എഞ്ചിൻ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുകയും ഏറ്റവും നീളമുള്ള ഹൈഡ്രജൻ ട്രെയിൻ ഇന്ത്യയിൽ ഓടാൻ പോവുകയുമാണ്. ഇത് ഒരു വലിയ നേട്ടമാണ്. കാരണം നാലേ നാല് രാജ്യങ്ങൾക്ക് മാത്രം ഇന്ന് സാധിക്കുന്ന കാര്യം നമ്മുടെ ഇന്ത്യ ചെയ്യാൻ പോവാണ്. സോ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.